വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ.
അപ്പം അബ്ബാസിയാണെങ്കിൽ നമുക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് മുഹമ്മദ് അബ്ബാസ്.
വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ.
നിങ്ങൾക്കറിയാം, വിശപ്പ്, ഉന്മാദം, പ്രണയം എന്ന വളരെ പ്രശസ്തമായ, ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഹൃദയത്തിലേക്ക് വളരെ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന ഒരു എഴുത്തുകാരൻ.
വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ.
എന്തായാലും നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ കൂടി ഈ ഒരു സമയം ഉപയോഗപ്പെടുത്തും.
വായിച്ചു വളർന്നില്ലെങ്കിൽ വളയും നിന്നച്ഛൻ. വായിച്ചു വളർന്നാൽ നന്നായി വിളയും നിന്നമ്മ.
പുസ്തകങ്ങൾ തന്നെ വായനയൊക്കെ കുറഞ്ഞു വരുന്നൊരു കാലമാണ്. അപ്പൊ അത്തരം സമയത്ത് നമ്മൾ പുസ്തകം വായിക്കുമ്പോൾ അതിനൊരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ?
വായിച്ചു വളർന്നില്ലെങ്കിൽ വളയും നിന്നച്ഛൻ.
ആ പുസ്തകത്തിലൂടെ നമ്മൾ എഴുത്തുകാരനെയും എഴുത്തുകാരന്റെ അനുഭവത്തെയൊക്കെ അറിയുക, നമ്മൾക്ക് ആവശ്യമുള്ളത് സ്വീകരിക്കുക.
വായിച്ചു വളർന്നാൽ നന്നായി വിളയും നിന്നമ്മ. വായിച്ചു വളർന്നാൽ നന്നായി വിളയും നിന്നമ്മ.
ഉദ്ഘാടനം ചെയ്ത് ഞാൻ മുമ്പേ മുമ്പേ പറഞ്ഞു, ഇനി നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ കുറിച്ചൊക്കെ പറയും.
വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ.
അദ്ദേഹത്തിന്റെ എഴുത്തിനെ കാത്തിരിക്കുന്ന വലിയൊരു വായനാ സമൂഹം നമ്മുടെ മുമ്പിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്.
വായിച്ചാലും വായിച്ചാലും തീരാ
നമ്മൾ അതുപോലൊക്കെ ആവണം.
നമ്മുടെ പ്രിയങ്കരനായ എഴുത്തുകാരൻ മുഹമ്മദ് അബ്ബാസ് സാർ.
പുസ്തകമേ.
എല്ലാവർക്കും നമസ്കാരം. കുട്ടികളൊക്കെ ഇങ്ങനെ കാണാൻ ഒത്തിരി സന്തോഷം. എല്ലാ മുഖത്തും ചിരിയുണ്ട്. അപ്പോൾ കാണുന്നതന്നെ സന്തോഷം. വായനാ ദിന മാസാചരണ.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും ടീച്ചേഴ്സിനും പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും.
അക്ഷരമില്ല പുസ്തകമെങ്ങനെ വായിച്ചിടും ഞാൻ?
വായിക്കാറുണ്ടോ? ഉണ്ടോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ എന്ത് ചെയ്യാൻ?
അക്ഷരമല്ല വായിക്കേണ്ടു എന്നതു നേരല്ലേ?
ഇന്നത്തെ ദിവസത്തില് നമുക്ക് ഏറ്റവും അതിലൂടെ അത് പറിച്ചു നടുവാനായിട്ട് നമുക്ക്
അക്ഷരമില്ല പുസ്തകമെങ്ങനെ വായിച്ചിടും ഞാൻ? അക്ഷരമല്ല വായിക്കേണ്ടു എന്നതു നേരല്ലേ?
വളരെ സന്തോഷം തോന്നുന്നു. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു വായനാക്കൂട്ടം പ്രോഗ്രാമിൽ ഞങ്ങളുടെ ഗ്രൂപ്പായിരുന്നു.
അക്ഷരമറിവിൻ വിത്താണിന്ന് പറഞ്ഞത് പൊളിയാണോ?
എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ മുഹമ്മദ് അബ്ബാസ് സാറ് സ്നേഹാഭിനന്ദനങ്ങൾ.
അക്ഷരമായുധമിന്നു പറഞ്ഞതു പറ്റിക്കാനാണോ?
പി എൻ പണിക്കരുടെയും ചരമദിനമാണ്. നമ്മൾ വായന ഒരുപാട് സന്തോഷമുള്ളൊരു വേദി, അഭിമാനമുള്ളൊരു വേദി.
അക്ഷരമറിവിൻ വിത്താണിന്ന് പറഞ്ഞത് പൊളിയാണോ?
നമ്മുടെ വായനാക്കൂട്ടത്തില് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു പുസ്തകം ശരി.
അക്ഷരമായുധമെന്നു പറഞ്ഞതു പറ്റിക്കാനാണോ? വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ.
ആശംസ അർപ്പിച്ച S M C P M P T A സ്കൂളിന്റെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്.
വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ.
അതിനോടൊപ്പം സഞ്ചരിക്കുന്നു. അപ്പൊ അവിടെയൊക്കെ സാറിനെ കാണാം, സാറിന്റെ കൂടെയുണ്ട്. എന്തായാലും ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും നമ്മുടെ നടുവട്ടം ഗവൺമെന്റ് യു പി സ്കൂളിലേക്ക് ഈ ഒരു ചടങ്ങിലേക്ക് സോമശേഖരൻ സാറെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പി ടി എ പ്രസിഡന്റ് രാജേഷാണ്.
കണ്ണും കാതും പൂട്ടിയിരുന്നാൽ
രാവിലെ ഇതുപോലൊരു ചടങ്ങ് നടന്നു.
ഇപ്പോഴും ഇന്ന് വായനാദിനം വലിയ ആഘോഷത്തോടെയാണ് നടത്തുന്നത്.
വായനയാവില്ല. കാണാപാഠം നടന്നാൽ തെല്ലും വളരില്ല, കണ്ണും കാതും പൂട്ടിയിരുന്നാൽ വായനയാവില്ല.
പക്ഷേ ഏതൊരാഘോഷവും പോലെയല്ല വായനാ ദിനം. നല്ലൊരു കയ്യടി വേണം.
കാണാപാഠം ചൊല്ലി നടന്നാൽ തെല്ലും വളരില്ല. മലയിൽ പുഴയിൽ കാട്ടിൽ മേട്ടിൽ എങ്ങും കണ്ടില്ലേ, പൂമ്പാറ്റകളായി പാറി നടക്കും അക്ഷരമലരുകളെ.
എന്താ എല്ലാ ദിനവും എത്ര നന്നായി ചെയ്യുന്നത്.
മലയിൽ പുഴയിൽ കാട്ടിൽ മേട്ടിൽ എങ്ങും കണ്ടില്ലേ, പൂമ്പാറ്റകളായി പാറി നടക്കും അക്ഷരമലരുകളെ.
അപ്പൊ ഇന്നെന്താ പ്രത്യേകത? അപ്പൊ എന്താണ് വായിക്കുക? അതാണ് എല്ലാവരും പറയുന്നത്. എന്ത് വായിക്കണം വെച്ചാൽ പുസ്തകങ്ങൾ വായിക്കണം. ഞാൻ നിങ്ങളോട് പുസ്തകം വായിക്കണമെന്നൊന്നും പറയുന്നില്ല കേട്ടോ.
വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ, വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ.
നിങ്ങളെ വായിക്കേണ്ടത് നിങ്ങളെ രക്ഷിതാക്കളാണ്. ആദ്യം അവര് വായിക്കട്ടെ. ഞങ്ങൾ ചെറിയ കുട്ടികൾ പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറഞ്ഞാൽ ഇതുമാതിരിയുള്ള നോവല്, കഥകൾ ഇതൊക്കെ നിങ്ങൾ വായിക്കുന്ന നഗരമാവാൻ പോകുന്നത്. രണ്ട് ദിവസം കൊണ്ട്, അതായത് ഇരുപത്തിരണ്ടാം തീയതി മുഖ്യമന്ത്രി ഇത് പ്രഖ്യാപിക്കാൻ പോവാണ്. ഇന്ത്യയിൽ വേറെ ഒരു നഗരത്തിലും
ശ്രീ സോമശേഖരൻ സാർ നമ്മുടെ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ സമ്മാനിച്ചിരിക്കുകയാണ്. സ്കൂൾ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുതൽക്കൂട്ടായ ഒരു കാര്യമാണിത്. കുട്ടികളിലും അധ്യാപകരിലും വായനാശീലം വളർത്തുന്നതിനും.
ചാഞ്ഞുകിടക്കും വള്ളിച്ചെടിയിൽ കാണാം
സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും ഒരു വിലയേറിയ വിലപ്പെട്ട ദിവസമാണ്.
ചാലിട്ടൊഴുകും തെളിവെള്ളത്തിൽ നീന്തും ലാ ലാ.
നമ്മുടെ സ്കൂളിലേക്ക് തൻ്റെ പുസ്തക ശേഖരത്തിലുള്ള പുസ്തകങ്ങൾ സമ്മാനിച്ച സ്കൂൾ ലൈബ്രറി.
ചാഞ്ഞുകിടക്കും വള്ളിച്ചെടിയിൽ കാണാം റാത്താഴ. ചാലിട്ടൊഴുകും തെളിവെള്ളത്തിൽ നീന്തും ലാ ലാ ഞാ. വള്ളിയിലാടും പുള്ളിക്കുയിലിൻ ചുണ്ടിൽ സാപാസ, വാലുകുലുക്കി പക്ഷി വരയ്ക്കും യാരാഭാഷ. വള്ളിയിലാടും പുള്ളിക്കുയിലിൻ ചുണ്ടിൽ സാപാസ, വാലുകുലുക്കി പക്ഷി വരയ്ക്കും യാരാഭാഷ. വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ, വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകം.